സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Malappuram ജില്ലയിലെ Perinthalmanna ഭാഗത്ത് Mannarmala എന്ന സ്ഥലത്ത് ഒരു പാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു മൊട്ടമാടി സ്ഥലത്ത് ഒരു അതിമനോഹരമായിട്ടുള്ളൊരു പാർക്ക്. അവിടെ പോയാൽ അത് എത്രത്തോളം മനോഹരതയുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പാർക്ക് എന്ന് പറഞ്ഞാൽ വെറും പാർക്കല്ല. Malappuram ജില്ലയിൽ മാത്രമല്ല, കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും ഇമാതിരി ഒരു പാർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. സംഭവം എന്താ വെച്ചാൽ അഡ്വഞ്ചർ വിത്ത് അഗ്രികൾച്ചർ, അതിൻ്റെ കൂടെ എല്ലാ ആക്ടിവിറ്റീസും അടങ്ങിയിട്ടുള്ളൊരു പാർക്കാണ് ഈ ഒരു മണ്ണാർമലയിലുള്ള പാർക്ക്. അപ്പോൾ ഇതേപോലത്തെ ഒരു മൊട്ടമാടി സ്ഥലമാണ് സുഹൃത്തുക്കളെ ഈ ഒരു കോലത്തിലാക്കി എടുത്തിട്ടുള്ളത്. മനുഷ്യൻ്റെ കഴിവ് അതൊരു അപാര കഴിവ് തന്നെയാണ്. മനുഷ്യന് ദൈവം കൊടുത്തിട്ടുള്ള കൈക്കൊണ്ടുള്ള കലാരൂപങ്ങൾ നിർമ്മിക്കാനുള്ള കഴിവുണ്ടല്ലോ, അത് കാണുന്നുണ്ടെങ്കിൽ Mannarmala ജിസാൻ അഗ്രികൾച്ചർ പാർക്കിലേക്ക് ഇങ്ങോട്ട് പോന്നോളി. അടിപൊളി പാർക്കാണ്, വന്നാൽ പൈസ മുതലാവും. അത് മാത്രമല്ല, കുട്ടികൾക്കും മുതിർന്നവർക്കും ആർമാദിച്ച് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്വിമ്മിംഗ് പൂളുകളുണ്ട്. അപ്പോൾ ഏതായാലും ജിസാൻ അഗ്രികൾച്ചർ എന്ന പാർക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം സുഹൃത്തുക്കളെ. ഇതേപോലത്തെ ഒരു മൊട്ടമാടി കുന്നാണ് ഇന്ന് ഈ കാണുന്നൊരു പാർക്കിൻ്റെ കോലത്തിലായത്. അത് എങ്ങനെയെന്ന് വെച്ചാൽ ജിസാൻ അഗ്രികൾച്ചർ കൂട്ടായ്മ, അതിങ്ങനെ പേര് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നും സൗദി അറേബ്യയിലുള്ളൊരു സ്ഥലത്തിൻ്റെ പേരാണ് ജിസാൻ കേട്ടോ. ജിസാനിലുള്ള ഒരു പ്രവാസി കൂട്ടായ്മയാണ് ഈ പാർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ജിസാൻ എന്ന് പേരിട്ടിട്ടുള്ളത്. അപ്പോൾ ജിസാൻ എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയിൽ എന്താ നിങ്ങൾക്ക് അതറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം ജിസാനെ പറ്റി പഠിക്കണം. പാർക്കിൻ്റെ ലൊക്കേഷൻ വരുന്നത് Perinthalmanna യിൽ നിന്ന് ഒരു 7 കിലോമീറ്റർ ഉള്ളിലോട്ട് സഞ്ചരിച്ചു എന്നുണ്ടെങ്കിൽ Mannarmala എന്ന സ്ഥലത്തെത്തും. മണ്ണാർമലയിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. പോകുന്ന വഴിയിലൊക്കെ പാർക്കിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വഴി തെറ്റാൻ ചാൻസ് ഇല്ല. ജിസാൻ അഗ്രികൾച്ചർ പാർക്ക് പ്രവേശന ഫീസ് 100 രൂപയാണ്. 5 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 50 രൂപ, സീനിയർ സിറ്റിസൺ 50 രൂപയുള്ളൂ. അതൊരു പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സീനിയർ സിറ്റിസണെ ബഹുമാനിക്കുന്നുണ്ട്. പിന്നെ കയറുന്ന വഴിക്ക് തന്നെ ഇതേപോലത്തെ ഒരു അടിപൊളി കലാവിരുന്ന് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യന് ദൈവം എത്രത്തോളം കഴിവ് കൊടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ ജിസാൻ പാർക്കിലേക്ക് വരണം. പിന്നെ ഒരു പാർക്കിലേക്ക് വരുന്ന ലാഘവത്തോട് കൂടിയിട്ട് ഈ പാർക്കിലേക്ക് ആരും വരരുത്. ഇതെന്താ വെച്ചാൽ ഒരു അഗ്രികൾച്ചർ ഫാം കൂടിയാണ്. അഗ്രികൾച്ചർ പ്ലസ് അഡ്വഞ്ചർ, എല്ലാ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. പക്ഷേ വരുന്നവർക്ക് മനസ്സ് സന്തോഷത്തോടെ തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം. സംഭവം എന്താ വെച്ചാൽ നമ്മളൊരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തൈകളും പണ്ട് വിദേശ രാജ്യങ്ങളിൽ മാത്രം കൃഷി ചെയ്തിരുന്ന പ്രത്യേക ഇനം ഫ്രൂട്ട്സുകൾ വരെ ഇന്നിവിടെ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് എങ്ങനെ നിങ്ങളെ വീട്ടുമുറ്റത്ത് കുഴിച്ചിടണം, എന്ത് തരം മണ്ണിലാണ് ഇതൊക്കെ ഉണ്ടാവുക, നിങ്ങളെ വീടിൻ്റെ പരിസരത്തുള്ള മണ്ണുകൾ എന്തൊക്കെ, അതൊക്കെ പരിശോധിച്ചിട്ട് അതിനനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ മാത്രമേ നിങ്ങൾക്ക് തരുള്ളൂ.
ഒരു ഗൈഡ് പോലെ ഏതൊക്കെ പഴങ്ങളാണ് നമ്മളെ നാട്ടിൽ ഉണ്ടാവുക, ഏതൊക്കെ തൈകൾ ഏതൊക്കെ മണ്ണിൽ വെക്കണം, എന്തൊക്കെ വളങ്ങൾ ഇട്ട് കൊടുക്കണം എന്നൊക്കെ വിശദമായിട്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങളിവിടുന്ന് തിരിച്ചു വിടുള്ളൂ. മെയിൻ ഉദ്ദേശം തന്നെ കൃഷിയും ആരോഗ്യവും, ആരോഗ്യന്മാരായിട്ടിരിക്കുക എല്ലാവരും. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ കൊണ്ടുപോകാം. അല്ലാത്ത വലിയ തൈകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ റഷ്യയിൽ നിന്ന് ഇറക്കിയിട്ടുള്ള മാവിൻ്റെ തൈ വരെയുണ്ട്. റഷ്യയിലൊക്കെ മാമ്പഴത്തിൻ്റെ തൈ കാണണമെങ്കിൽ. പിന്നെ അതേപോലെ അമേരിക്കയിൽ മാത്രം കാണുന്ന എന്താ ഒരു ചെടിയുണ്ട് ഇവിടെ. അതൊക്കെ ഇവിടെ വന്നാലേ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ സാധിക്കുള്ളൂ. അതേപോലെ വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങളൊക്കെ അപ്പോൾ കൊണ്ടാകാൻ പറ്റുന്നു അപ്പോൾ കൊണ്ടാകാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ പാർസലാക്കി അയച്ചു തരുന്നതായിരിക്കും. പിന്നെ അത് മാത്രമല്ല, ഏതെങ്കിലും സ്കൂളുകൾക്ക് കൃഷിയെക്കുറിച്ചിട്ടുള്ള ക്ലാസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇങ്ങോട്ട് വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യുവാനും, അതേപോലെ ഇവിടെയുള്ള ഒരു സുഹൃത്തുണ്ട്, നമ്മൾ അദ്ദേഹത്തിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അദ്ദേഹം നിങ്ങളുടെ സ്കൂളുകളിൽ വന്നിട്ട് കൃഷിയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളും എങ്ങനെ നല്ല രീതിയിൽ കൃഷി ചെയ്യാം എന്നതിനെക്കുറിച്ചിട്ടുള്ളൊക്കെ ക്ലാസ്സൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിനെ കുറിച്ചിട്ടും ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. Perinthalmanna സ്വദേശിയായിട്ടുള്ള ബഷീർ എന്ന വ്യക്തിയാണ് ഇതിൻ്റെ മെയിൻ ആൾ കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഐഡിയയിൽ നിന്ന്, തലച്ചോറിൽ നിന്ന് വന്ന ഒരു ഐഡിയ ആണ് ഈ കാണുന്നത് സുഹൃത്തുക്കൾ. ഇത് കണ്ടില്ല നിങ്ങൾ, കൊത്തുപണികളും കൈപ്പണികളും എന്താ വൃത്തി! ഇതൊക്കെ ആസ്വദിച്ച് ഒരു കലാകാരൻ്റെ കഴിവ് എത്രത്തോളം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇത് കണ്ടില്ല നിങ്ങൾ, ഇതൊക്കെ ഒറിജിനൽ മരമാണെന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകും. പക്ഷെ തൊട്ട് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലുള്ളത് സിമെൻ്റ് ആണെന്നുള്ളത്. ഇതേപോലെ എല്ലാ പാർക്കിലും ഉണ്ടോ? പക്ഷേ ഇവിടെ എന്താ പറയുക, ഇതൊക്കെ ഒരു ഒറിജിനാലിറ്റി കൂടുതൽ തോന്നിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറയുന്നത്, ഇതൊക്കെ ആരെ ചെയ്തെന്ന് എനിക്കറിയില്ല. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇത്രയേറെ കഴിവുള്ള കലാകാരന്മാരൊക്കെ നമ്മളെ കേരളത്തിലുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. പിന്നെ ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഒരു പൂന്തോട്ടത്തിലൂടെ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ, ഒരു മിനി ബൊട്ടാണിക്കൽ ഗാർഡനാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഒരു 5 വർഷം കൂടി കഴിഞ്ഞിട്ടുണ്ടല്ലോ ഇതൊരു ബൊട്ടാണിക്കൽ ഗാർഡനായിട്ട് മാറും. അടിപൊളി ചുമർ ചിത്രങ്ങളും കലാകാരന്മാർക്ക് എത്രത്തോളം കഴിവ് തെളിയിക്കാൻ പറ്റുമോ അതൊക്കെ ഇവിടെ തെളിയിച്ചിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതേപോലത്തെ ഹട്ടുകളും ടെൻറ്റുകളൊക്കെ ഇവിടെ റെഡി ആവുന്നുണ്ട്. ഇപ്പോൾ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ, കുറച്ചും കൂടി പണികൾ ബാക്കിയുണ്ട്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും. സ്റ്റേ ചെയ്യൽ തുടങ്ങിക്കാണെങ്കിൽ സുഹൃത്തുക്കളെ, കുളിര് തേടി പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വയനാട്ടിലേക്കും മൂന്നാറിലേക്കും വണ്ടി കയറി പോകണ്ട, നേരെ Perinthalmanna ജിസാൻ അഗ്രികൾച്ചർ പാർക്കിലേക്ക് ഇങ്ങോട്ട് പോന്നോളുണ്ടി. വേറെ ലെവലോ, എന്താണ് വൈബൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഈ പൂളിലിങ്ങനെ ഇരുന്നുകാണ്ട് ഇങ്ങനെ പടിഞ്ഞാറോട്ട് നോക്കുമ്പോണ്ടല്ലോ വേറേതോ ലോകത്തെത്തിയ പോലെ ഉണ്ടാവും. അങ്ങോട്ട് നോക്കൂ, ഒരാൾ ആകാശത്തിലൂടെ സൈക്കിൾ ഓടിച്ചു പോകുന്നു. പിന്നെ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ടീമിന് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സൗകര്യങ്ങളും പിന്നെ ടെൻറ്റുകൾ ഹട്ടുകളൊക്കെ ഇപ്പം ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണി കൂടെയൊക്കെ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് പാർക്ക് ഉഷാറാകും. ഇതിപ്പോൾ ഒരു ഹട്ടാട്ടോ, ഹട്ടിൻ്റെ പണികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ സ്റ്റേ കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല. നൈറ്റ് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ സെറ്റാണ്. കിച്ചൺ ഇല്ല കേട്ടോ, ഫുഡ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം കിച്ചൺ അങ്ങനെ സെറ്റായിട്ടില്ല. കിച്ചണൊക്കെ ഭാവിയിൽ സെറ്റാകും എന്ന് തോന്നുന്നു. ഏതായാലും ബാർബിക്യൂ സൗകര്യങ്ങളൊക്കെ പുറത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. സ്റ്റേ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഏതായാലും ഇവരെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സ്റ്റേ സൗകര്യങ്ങളൊക്കെ തുടങ്ങിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച്. ഔ എന്താ ഇത് സുഹൃത്തുക്കളെ, മുതലാവട്ടോ.
കപ്പിൾസിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് Mannarmala. ഹണിമൂൺ പാക്കേജിന് ഇനി വയനാട്ടേക്കും മൂന്നാർക്കും ഊട്ടിക്കും കൊടൈക്കനാൽക്കും വണ്ടി കയറി പോകണ്ട, നേരെ ഇങ്ങോട്ട് പോന്നോളുണ്ട്. അത് മാത്രമല്ല ഫാമിലിക്ക് മൊത്തമായിട്ട് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സൗകര്യങ്ങൾ ഇവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ആയിട്ടില്ല, ആയി വരുന്നതാണ്. ആ സ്റ്റേൻ്റെ കൂട്ടത്തിൽ ഇതേപോലെ ചിൽഡ്രൻസ് ആക്ടിവിറ്റീസുകളും മൾട്ടി പർപ്പസ് ആക്ടിവിറ്റീസ്. പ്രവേശന ഫീസിന് പുറമെ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസിന് പൈസ എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. കുതിര സവാരി 100 റുപ്യ ഉള്ളൂ, സിപ്പ് ലൈന് 200, സിപ്പ് ബൈക്ക് 200. പിന്നെ ഇവിടെ സ്റ്റേ സൗകര്യങ്ങൾ ചെയ്യുമ്പോൾ അതെല്ലാം ഒരു പാക്കേജിൽ ഉൾപ്പെടുത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും സംഭവം ഏതായാലും ഉഷാറായിട്ടുണ്ട്. ആ കാണുന്ന മൊട്ടമാടിയൊക്കെയാണ്. മൊട്ടമാടി പറഞ്ഞാൽ ആ കുന്നിട്ടോ, ആ മൊട്ട കിടക്കണ കാട് മൂടി കിടക്കണ സ്ഥലമൊക്കെയാണ്. അതേപോലത്തെ ഒരു സ്ഥലമാണ് ഇപ്പോൾ ഈ ഒരു കോലത്തിലാക്കി എടുത്തിട്ടുള്ളത്. ഇതിന് പിന്നിൽ ഞാൻ പറഞ്ഞ ബഷീർ എന്ന ആളുടെ കഴിവ് തന്നെയാണ്. അദ്ദേഹം വെറും ബഷീറല്ല, മിസ്റ്റർ ബഷീറാണ്. ബ്ലാക്ക് ബെൽറ്റൊക്കെ കണ്ടിട്ടാക്ക് ആള് ആരോഗ്യപരമായിട്ട് എങ്ങനെ നല്ല രീതിയിൽ ജീവിക്കാം എന്നതിനെ കുറിച്ചിട്ടൊക്കെ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ജിം ട്രെയിനറാണ്, ബ്ലാക്ക് ബെൽറ്റിൻ്റെ മാഷാണ്. പിന്നെ അതുപോട്ടെ, ചെറിയ കുട്ടികൾക്കും ചെറിയ പൊടിക്കുട്ടികൾക്കും കുറച്ച് വലിപ്പം വെച്ച കുട്ടികൾക്കൊക്കെ കളിക്കാനായിട്ട് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള സൗകര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ പാർക്കിനെ കുറിച്ചിട്ടുള്ള ഏകദേശം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ Jizaan Agriculture Park, ആ ഒരു ജിസാൻ എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നും ഇത് പ്രവാസി കൂട്ടായ്മയിൽ നിന്ന് വന്ന ഒരു പാർക്കാണെന്നുള്ളത്. ജിസാനിലുള്ള ഒരു കൂട്ടം പ്രവാസികളും നാട്ടിലുള്ള ആളുകളൊക്കെ എല്ലാം ചേർന്നിട്ട് ഒരു പൊതുമേഖല സഹകരണ സംഘം എന്നൊക്കെ നമ്മൾ പറയില്ലേ, പൊതുമേഖലാ സഹകരണ സംഘമല്ല, ഒരു സഹകരണ സംഘം പോലത്തെ ഒരു പരിപാടിയാണ് Jizaan Agriculture Park. ഇപ്പോൾ പൊതുവെ ടൂറിസം മേഖലയിൽ നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട് കേരളത്തിൽ. അപ്പം പ്രവാസികളായിട്ടുള്ള ആളുകളും നാട്ടിലുള്ള ആളുകളൊക്കെ ചേർന്നിട്ട് ഈ ഒരു Mannarmala കുന്നിൻ ചെരുവിൽ ഇത്തരത്തിലുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഏതായാലും നല്ല രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ട് ഈ Mannarmala ഭാഗത്തൊക്കെ. സംഭവം എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ ഈ പാർക്കിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമാണ് പാർക്ക് തുറക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ രാത്രി 9 മണി വരെയാണ് ടൈം. അപ്പം ഈ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ 9 മണിക്ക് ക്ലോസ് ചെയ്യും. പിന്നെ ഇവിടെ സ്റ്റേ സൗകര്യം ഉണ്ടാകുമ്പോൾ ആക്ടിവിറ്റീസും കാര്യങ്ങളൊന്നും ഉണ്ടാവും, പക്ഷേ പാർക്കും ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ടാവും കേട്ടോ. ഏതായാലും നല്ലൊരു ആശയമാണ് ഈ ഒരു Jizaan Agriculture Park. അതായത് പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് നാട്ടിൽ ഈ ഒരു ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കാര്യം തന്നെയാണ് ഇതേപോലത്തെ അഡ്വഞ്ചർ പാർക്കുകളും അഗ്രികൾച്ചർ പാർക്കുകളൊക്കെ. ഇപ്പോൾ സംസ്ഥാന സർക്കാർ ടൂറിസം മേഖലയിലെ ഇൻവെസ്റ്റ്മെൻറ്റ് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ടൂറിസം മേഖല അനുദിനം വളർന്നു കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ഇനി നാഷണൽ ഹൈവേയുടെ വർക്ക് കഴിയുന്നതോട് കൂടിയിട്ട് ടൂറിസം മേഖലയിലേക്ക് നല്ലൊരു കുതിപ്പ് തന്നെയായിരിക്കും. അതാണ് ഞാൻ എൻ്റെ പല വീഡിയോയിലും പറയുന്നത്. ഈ പുല്ലൂപ്പിക്കടവിനെ പറ്റിയിട്ടും മുഴുപ്പിലങ്ങാടി ബീച്ചിനെ പറ്റിയിട്ടൊക്കെ പറയുന്നത്. ഈ NH66 വരുന്നതോട് കൂടിയിട്ടും ഭാവിയിൽ ഇപ്പം നമ്മളെ മന്ത്രി പറഞ്ഞതുപോലെ 2023 ആഭ്യന്തര സഞ്ചാരികളുടെ കാര്യത്തിൽ കേരളത്തിൽ വൻ വർധനവുണ്ടായിട്ടുണ്ട്.
ഏതായാലും ഈ ഒരു സ്ഥലത്തേക്ക് എന്ന് പറഞ്ഞ മെയിൻ ആക്സസ് നാഷണൽ ഹൈവേ 966-ൽ നിന്ന് Perinthalmanna ആ ഭാഗത്തു നിന്ന് ഒരു 8 കിലോമീറ്റർ സഞ്ചരിച്ചാൽ എവിടെത്തി? Mannarmala പാർക്കിലെത്തി. അപ്പം എന്താ പറയുക, ടൂറിസം മേഖല ഇനി കുതിച്ചുയരാൻ പോവുകയാണ്. ഇതേപോലത്തെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, നമ്മളെ ഏരിയയിൽ ആദ്യം ഒരു ആളും മനുഷ്യനും എത്തിപ്പെടാത്ത സ്ഥലത്തൊക്കെ ഒരുപാട് പാർക്കുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ടാട്ടോ. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് മുനിസിപ്പാലിറ്റി അതേപോലെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ്. ഔ എന്താണ് പ്രായമായിട്ടുള്ള ആളുകൾക്കും കുട്ടികൾക്കും ഒരേപോലെ ആസ്വദിക്കാൻ പറ്റുന്നൊരു സാധനമാണ് ഏത്? സിപ്പ് ലൈന്, സിപ്പ് ബൈക്കൊക്കെ. എന്താണ് ആകാശത്ത് കൂടെയൊക്കെ സൈക്കിളോട്ട് പറഞ്ഞാൽ അതിലും വല്ല എന്താ ഉള്ളത്. പിന്നെ രാത്രി സമയത്തൊക്കെ ഇവിടെ നല്ല കോടയാണ്. ഊട്ടിയിലും വയനാട്ടിലും മൂന്നാറിലും മാത്രമല്ല ഇവിടെയും സ്റ്റേ ചെയ്യുമ്പോൾ നല്ല കുളിര് കേറുന്ന അവസ്ഥയായിരിക്കും സുഹൃത്തുക്കളെ. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള ഗെയിം ആക്ടിവിറ്റീസൊക്കെ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അങ്ങനെ സാധനങ്ങളും സിപ്പ് ലൈനിൽ അതാ വീണ്ടും ഒരു സുഹൃത്ത്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും എൻജോയ് ചെയ്യാനുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഈ പാർക്കിലുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ പാർക്കിലേക്ക് കയറിയ ഒരു വ്യക്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നിട്ട് എല്ലാ ആക്ടിവിറ്റീസിലൊക്കെ കയറി സന്തോഷിച്ച് ആർമാദിച്ച് തിരിച്ച് പാർക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന കാലെടുത്ത് വെക്കുമ്പോൾ മനസ്സ് തൃപ്തിയായിട്ടാണ് അയാൾ പുറത്തിറങ്ങുന്നത്. ജനങ്ങളുടെ മനസ്സിൽ മുഖത്തൊരു ചിരിയുണ്ടല്ലോ, സന്തോഷത്തിൻ്റെ പുഞ്ചിരി, അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പൈസ മുതലാകുന്നുണ്ട്, അതന്നെ ചുരുക്കി പറഞ്ഞാൽ. പിന്നെ അത് മാത്രമല്ല, ചെടികളെ കുറിച്ചിട്ട് പഠിക്കുവാനും മരങ്ങളെ കുറിച്ചിട്ട് പഠിക്കുവാനും ലോകത്ത് എന്തെല്ലാം തരം പഴങ്ങളുണ്ടോ അതിനെക്കുറിച്ചിട്ടൊക്കെ പഠിക്കുവാനും ആ പഴങ്ങളെല്ലാം ഏത് മണ്ണിലുണ്ടാകും, ആ പഴങ്ങൾ എങ്ങനെ കുഴിച്ചിട്ടാലാണ് പഴം കായ്ക്കൽ, ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സും എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്കൂൾ കുട്ടികൾക്ക് അതേപോലെ കോളേജ് കുട്ടികൾക്കൊക്കെ ഇത്തരത്തിൽ കൃഷിയെക്കുറിച്ചിട്ടുള്ള ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൽ കോൺടാക്റ്റ് ചെയ്തിക്കാന്നുണ്ടെങ്കിൽ കൃഷിയെക്കുറിച്ചിട്ടുള്ള എല്ലാ അറിവുകളും കലക്കി കുടിച്ചിട്ടുള്ള കൃഷിയിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുള്ള ബഷീർ എന്ന വ്യക്തി നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് തരുന്നതാണ്. അത് പോട്ടെ, സ്വിമ്മിംഗ് പൂളിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. സ്വിമ്മിംഗ് പൂളിൻ്റെ പണികൾ കഴിഞ്ഞ ഉടനെ തന്നെ എന്താണ്, ഹട്ടുകളുടെയും ടെൻറ്റുകളുടെയും പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ സ്റ്റേ ചെയ്യാൻ ഒരുപാട് ആളുകൾ വരും. അപ്പോൾ ഈ ഒരു ഹട്ടുകളുടെയും ടെൻറ്റുകളുടെയും പണി പെട്ടെന്ന് തീർത്താൽ എന്താണ്, Jizaan agriculture park കേരളത്തിലെ നമ്പർ 1 അഡ്വഞ്ചർ പ്ലസ് അഗ്രികൾച്ചർ പാർക്കായിട്ട് മാറും. അപ്പോൾ ഏതായാലും സ്വിമ്മിംഗ് പൂൾ അടിപൊളിയാണ്. കുട്ടികൾ എങ്ങനെ അങ്ങനെ നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ കുട്ടികൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ചെറിയൊരു ലെയർ ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. കുട്ടികൾക്ക് മാത്രമായിട്ട്, ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഭാഗം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ സ്റ്റേ ചെയ്ത് സ്വിമ്മിംഗ് പൂളിൽ കുട്ടികളോടൊപ്പം ആർമാദിച്ച് ആസ്വദിച്ച് കുളിച്ച് ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ വന്ന് സ്റ്റേജിലൊക്കെ പാട്ട് പാടി എൻജോയ് ചെയ്ത് തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോണ്ടല്ലോ സുഹൃത്തുക്കളെ, കണ്ടില്ലേ ഞങ്ങൾ ആളുകളുടെ മുഖത്തൊക്കെ സന്തോഷത്തോടെയുള്ള ഒരു ചിരി നമുക്ക് കാണാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഒരു ഓപ്പൺ സ്റ്റേജ് ഉണ്ട്. കുടുംബത്തിൽ ഏതെങ്കിലും പാട്ട് പാടാൻ അറിയുന്ന ആളുകൾ അല്ലെങ്കിൽ തള്ളാൻ അറിയുന്ന ആളുകളൊക്കെ ഇവിടെ ഇങ്ങനെ തള്ളുമ്പോൾ നമ്മൾ ആ ചുറ്റിലിരുന്ന് കണ്ട് ഇങ്ങനെ കേട്ടുകൊടുത്താൽ മതി.
അമ്മാതിരി ഓപ്പൺ സ്റ്റേജ് സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്കുള്ള ബോക്സും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്ത് തരുന്നത് കേട്ടോ. പിന്നെ ഇതാണ് പാർക്കിൻ്റെ ഒരു വിഷ്വൽ സുഹൃത്തുക്കളെ. എന്താണ് ആദ്യം കാണിച്ച ആ ഒരു മൊട്ടമാടികൾ കണ്ട്, മൊട്ടമാടി എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഒരു ആളും മനുഷ്യനും എത്തിപ്പെടാത്ത ഒരു കുന്ന്, കാട് മൂടി കിടക്കുന്ന ഒരു കുന്നിൻ്റെ കോലം കണ്ടില്ല ഞങ്ങൾ. മനുഷ്യൻ്റെ കൈ എത്തിയാൽ ഇതാണ് അവസ്ഥ. പിന്നെ അപ്പുറത്ത് ഫോറസ്റ്റാണ്. അതുകൊണ്ട് എന്താണ് കുറച്ച് തണുപ്പും പിന്നെ വൈകുന്നേര സമയങ്ങളിലും രാവിലത്തെ സമയത്തും നല്ല കോടയുണ്ട്. നിലവിൽ ഈ പാർക്കിൽ ഹട്ടുകളിലും ടെൻറ്റുകളിലൊന്നും താമസിക്കുന്ന പരിപാടികൾ തുടങ്ങിയിട്ടില്ല. അതിനോടൊപ്പം തന്നെ ഭക്ഷണം ഉണ്ടാക്കാനുള്ള സൗകര്യങ്ങളൊന്നും ഇപ്പോൾ ഇവിടെ അങ്ങനെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ടെൻറ്റുകളുടെയും ഹട്ടുകളുടെയും പണി കഴിയുന്നതോട് കൂടിയിട്ട് ബാർബിക്യൂ സൗകര്യങ്ങളൊക്കെ പിന്നെ ഭാവിയിൽ ഇവിടെ വെച്ച് ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടികളും ഒക്കെ റെഡിയാക്കുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഒരു പ്രത്യേക വൈബ് തന്നെയാണ് വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ. നിങ്ങൾ വരുമ്പോൾ ഒരു വെയിലാറിയതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ഉഷാറാകും. പിന്നെ ഈ കാണുന്ന സ്ഥലത്തൊക്കെ ലോകത്തിൻ്റെ പല ഭാഗത്തും കാണുന്ന അമൂല്യമായിട്ടുള്ള, അതായത് വ്യത്യസ്തമായിട്ടുള്ള പല മരത്തിൻ്റെ തൈകളും നട്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ കുറച്ച് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് പഴങ്ങൾ വാങ്ങാനും ഭക്ഷിക്കാനും വീട്ടിലേക്ക് കൊണ്ടുപോകാനും സാധിക്കുന്നതാണ്. റഷ്യയിൽ നിന്നും അമേരിക്കയിൽ നിന്നും ബ്രസീലിൽ നിന്നും കൊണ്ടുവന്ന പല തൈകളും, വ്യത്യസ്തമായിട്ടുള്ള പല തൈകളും ഇവിടെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ആമസോൺ കാടുകളിൽ നിന്നുള്ള വ്യത്യസ്തമായിട്ടുള്ള ചെടികൾ വരെ ഉണ്ട് ഇവിടെ. അപ്പം എന്താണ്, വരുമ്പോൾ ആ തൈകളൊന്നും കൊണ്ടുപോകാൻ ആരും മറക്കണ്ട. പിന്നെ ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ ഈ ഭാഗത്ത് കുറച്ച് ഗ്രാസും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. പണികൾ ഏകദേശം ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒരു 80% പണികൾ മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളൂ. പണികൾ എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നോക്കിക്കോളേണ്ടി, ഈ Mannarmala കേരളത്തിൻ്റെ ശ്രദ്ധ ആകർഷിക്കുന്നൊരു സ്ഥലമായിട്ട് മാറും. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു പൂളാണ്. പൂൾ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല വ്യൂ ആണ് അപ്പുറത്തേക്ക്. രാത്രി കാലങ്ങളിലും അതേപോലെ രാവിലെ അതിരാവിലെയൊക്കെ പൂളിൽ നിന്ന് അങ്ങോട്ടിങ്ങനെ പടിഞ്ഞാറോട്ട് നോക്കി നിൽക്കുമ്പോൾ വല്ലാത്തൊരു വൈബ് തന്നെയായിരിക്കും സുഹൃത്തുക്കളെ. അപ്പോൾ ഏതായാലും ടൂറിസം മേഖലയിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു കൂട്ടം പ്രവാസികളും നാട്ടുകാരും ചേർന്നിട്ടാണ് ഈ Perinthalmanna യിലെ Mannarmala എന്ന സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഏതായാലും സംസ്ഥാന സർക്കാർ ടൂറിസം മേഖലയെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഈ Mannarmala യിലുള്ള പാർക്ക് കേരളം മൊത്തം അറിയപ്പെടട്ടെ. Agriculture park, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. ഒരു അഗ്രികൾച്ചറൽ ഫാം കൂടിയാണ് Jizaan agriculture park. അപ്പോൾ ഏതായാലും എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തൊക്കെയുണ്ട്. പിന്നെ ഇതേപോലത്തെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് പേയ്ക്കോൾ വേണ്ടി. അതേപോലെ ഇൻഫ്രാസ്ട്രക്ചറിൽ നടക്കുന്ന മാറ്റങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടുകൊണ്ട് പോയാൽ മതി. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See you again. Bye bye.